Shajitha ഷാജിയെ തകർത്തത് സൂഫി സഫറും. Shajitha ഒരു യുവാവിൻ്റെ കൂടെ ഇരിക്കുന്നതും നടക്കുന്നതൊക്കെയായുള്ള ഷോർട്ട് വീഡിയോ തൻ്റെ ചാനലിലൂടെ പങ്കുവച്ചപ്പോൾ ഉടനെ തന്നെ ഞാൻ ഷാജിദാക്ക് വിളിക്കുകയും Shajitha ഇതാരാണെന്ന് ചോദിക്കുകയും ചെയ്തു. അതിനു മുമ്പ് തന്നെ തൻ്റെ നിക്കാഹ് കഴിഞ്ഞതായി ഷാജിത നമ്മളോട് പറഞ്ഞിരുന്നു. അപ്പോൾ Shajitha എന്നോട് പറഞ്ഞത് ഇത് എൻ്റെ ഭർത്താവാണെന്നും പേര് ഷറഫ് അലി എന്നാണെന്നും കാസർഗോഡുകാരനാണെന്നുമാണ്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഉടനെ ചെയ്യുന്നുണ്ട് എന്നും പറഞ്ഞു. അത് അന്ന് തന്നെ വരും എന്നും പറഞ്ഞു. ഞാൻ അത് കേട്ടപാടെ ഒരു വീഡിയോ ചെയ്തത് എങ്ങനെയാണ് തെറ്റായി മാറുന്നത്? ഷാജിദയുടെ ഭർത്താവാണതെന്ന് Shajitha തന്നെയാണ് എന്നോട് പറഞ്ഞത്. ഇപ്പോൾ വിഷയമതല്ല. Shajitha Shaji rahoof എന്ന് പറയുന്ന വ്യക്തിയെ വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചു എന്നൊക്കെ പറഞ്ഞ് റഹൂഫ് രംഗത്ത് വന്നിരിക്കുകയാണ്. തനിക്ക് Shajitha Shaji അയച്ച വോയിസ് ക്ലിപ്പുകളും വീഡിയോസുകളുമെല്ലാമാണ് ഇതിന് തെളിവായി ഇദ്ദേഹം നിരത്തുന്നത്. പക്ഷേ ഈ വാർത്ത അറിഞ്ഞ ഷാജിത ഷാജിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഇയാളെ ഞാൻ വിവാഹം കഴിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതിനുശേഷമാണ് ഇയാളെ കയ്യിൽ പല തെറ്റുകളും ഉണ്ടെന്ന് ഷാജിദാക്ക് മനസ്സിലായത്. പല സ്ത്രീകളുമായും ഇയാൾക്ക് പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ടെന്നും അതിൽ പ്രത്യേകിച്ച് പറഞ്ഞത് ഒരു ജസ്ന എന്ന് പറയുന്ന യൂട്യൂബറെ കുറിച്ചാണ്. അത് ആരാണെന്ന് Shajitha Shaji വ്യക്തമാക്കിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നിലയും വിലയുമുള്ള പല ജസ്നമാരും ഈ കാര്യത്തിൽ പല പ്രയാസങ്ങളും അനുഭവിച്ചു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. പക്ഷേ ആ ജസ്ന ആരാണെന്ന് Shajitha Shaji ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അങ്ങനെ സമൂഹത്തിൽ വളരെയേറെ നിലയും വിലയുമുള്ള ഒരു ജസ്ന Shajitha Shaji പറഞ്ഞ ജസ്ന ഞാനല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്.
ജീവിക്കാൻ സമ്മതിക്കൂലല്ലേ ഒരു വിധേനെ. യാതൊരുടെ ഈ Shajitha Shaji നമ്മളൊരു കണക്കിനും ജീവിക്കാൻ അനുവദിക്കൂല എന്നുള്ള രീതിയിൽ ഓരോന്നിറങ്ങും. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിൻ്റെ അകത്തൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഈ Shajitha Shaji പറഞ്ഞ ജസ്ന ഞാനാണോന്ന്. യാതൊരുടെ ഈ അമ്മച്ചി, എനിക്ക് പരിചയമില്ല. ഏതോ ഒരു Shajitha Shaji മറ്റേ യൂട്യൂബറാണ് പോലും. ഞാൻ ജസ്റ്റ് അടിച്ചു നോക്കിയിട്ടോ കുറേ ആൾക്കാരുടെ റിയാക്ഷൻ വീഡിയോ കണ്ടു. അപ്പോൾ ആശാത്തിനെ എനിക്ക് അറിയ പോലും ഇല്ല. ആശാത്തിക്ക് ഏതോ അഹമ്മദ് കുട്ടിയോ മമ്മൂട്ടിയോ കോയക്കുട്ടിയോ ഏതോ ഒരു കുട്ടി പൈസ കൊടുത്തു എന്നും അതേതോ മറ്റേ യൂട്യൂബർക്ക് കൊടുത്തു എന്നും എന്തോ ഒരു കഥ. അതിൽ ജസ്ന എന്നുള്ളൊരു പേരെടുത്തിട്ടിട്ടുണ്ട്. ആ ജസ്ന ഞാനല്ല, എൻ്റേത് ഇങ്ങനെ അല്ല ഗായ്സ്.
കൃഷ്ണനെ വരയ്ക്കണ ജസ്നയൊക്കെ വന്നിട്ട് മുന്നിൽ നിന്നിട്ട് ഒരുപാട് പറയില്ലേ, നീ മാത്രമുള്ളോ ജസ്ന, നിന്റെ പേര് മാത്രമുള്ളോ ജസ്ന. അതുപോലെ തന്നെ ഒരു ഗൾഫിലത്തെ ഒരു ഇത്താതെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരും പറഞ്ഞു ഞാനല്ല, ഞാൻ ഒന്ന് നീ അത് ക്ലാരിഫിക്കേഷൻ കൊടുക്കണം ഏത് ജസ്നയെന്ന്. അപ്പോൾ ആ ജസ്നേൻ്റെ ഫോട്ടോ റൌഫിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ, ആരാണ് ജസ്ന ആരാണ് റൌഫ് എല്ലാം ഉള്ള ഒരു വീഡിയോ ആണിത്. കണ്ടു നോക്കി. അവളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് ഈ പറയുന്ന ഈ കണ്ണനെ വരച്ചു കൂട്ടുന്ന ജസ്ന അല്ല. നീ പേടിക്കണ്ട, ഓ നീ അടുത്ത വിവാദത്തിലേക്കൊന്നും വരണ്ട. അല്ലാണ്ട് തന്നെ നിനക്ക് ഒരുപാട് വിവാദങ്ങളുണ്ട് മോളെ. അമ്മച്ചി നീയാണ് അമ്മച്ചി, അത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും നീ ഏത് അമ്മച്ചിയാണെന്ന്. ഓക്കെ, കടന്ന് എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും അങ്ങോട്ട് വന്ന് തള്ളിക്കോളും. അപ്പോൾ ഞാൻ പറഞ്ഞ ജസ്ന ഇതാണ് കേട്ടോ, യൂട്യൂബർ ജസ്ന. പിന്നെ ഇവളുടെ കാമുകൻ റൌഫ് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ജസ്നി റൌഫും.